അയ്യപ്പന്റെ ജന്മരഹസ്യം. ശിവൻ പാർവതിയോട് അയ്യപ്പന്റെ ജന്മരഹസ്യം പറഞ്ഞു. അസുര സ്ത്രീയായ മഹിഷി ബ്രഹ്മദേവനിൽ പ്രീതിപ്പെട്ട് കഠിനമായ തപസ് നടത്തി. അതിന്റെ ഫലമായി വിഷ്ണുവിന്റെയും ശിവന്റെയും മകൻ മാത്രമാണ് തന്നെ തോൽപ്പിക്കാൻ കഴിവുള്ളവൻ എന്നൊരു വരം ലഭിച്ചു. ഈ വരം ലഭിച്ചതോടെ മഹിഷി ദേവന്മാരെ പീഡിപ്പിക്കുകയും ഭയപ്പെടുത്തി അധികാരം ചലിപ്പിക്കുകയും ചെയ്തു. ആ സമയത്ത് പാൽക്കടൽ മഥനത്തിൽ സമുദ്രമഥനം വിഷ്ണു മോഹിനി എന്ന അതിശയകരമായ രൂപം സ്വീകരിച്ച് എല്ലാം അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. മോഹിനിയുടെ അതുല്യ സൗന്ദര്യം ശിവന്റെ ദിവ്യശക്തിയെ ആകർഷിച്ചു. ശിവന്റെ ദിവ്യശക്തിയും മോഹിനിയുടെ രൂപവും കൂടിച്ചേർന്ന് ഒരു ദിവ്യശിശു ജനിച്ചു. ആ ശിശുവാണ് അയ്യപ്പസ്വാമി. ഈ ശിശുവിനെ സംരക്ഷിക്കാൻ ദേവന്മാർ ഒരു പദ്ധതി തയ്യാറാക്കി. അവർ ആ ശിശുവിനെ പാണ്ടളം വനത്തിൽ വിട്ടു. പാണ്ടളത്തിന്റെ രാജാവ് ആ ശിശുവിനെ കണ്ടെത്തി തന്റെ മകനായി വളർത്തി. വലിയവനായ അയ്യപ്പൻ മഹിഷിയെ സംഹരിച്ച് ദേവന്മാരെ രക്ഷിച്ചു. അയ്യപ്പസ്വാമി ഭക്തന്മാരുടെ രക്ഷകനും ധർമ്മത്തിന്റെ പ്രതീകവുമായാണ് ആരാധിക്കപ്പെടുന്നത്. ഹര ഹര ശംഭോ. സ്വാമിയെ ശരണം അയ്യപ്പ.